ചിറക്കൽ ചിറയുടെ സമീപം പ്രവർത്തനം ആരംഭിക്കുന്ന ശ്രീമംഗലം വയോജന സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പ്രൊഫസർ ടി ലക്ഷ്മണൻ സ്മാരക 13-ാമത് സർവമംഗള പുരസ്കാര സമർപ്പണവും മാർച്ച് 3-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സർവമംഗള ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ചിറക്കൽ ചിറയുടെ സമീപം പ്രവർത്തനം ആരംഭിക്കുന്ന ശ്രീമംഗലം വയോജന സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പ്രൊഫസർ ടി ലക്ഷ്മണൻ സ്മാരക 13-ാമത് സർവമംഗള പുരസ്കാര സമർപ്പണവും മാർച്ച് 3-ന് രാവിലെ 9:30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചിറക്കൽ ചിറയുടെ പടിഞ്ഞാറേ തീരത്താണ് ശ്രീമംഗലം വയോജന സേവാ കേന്ദ്രം പ്രവർത്തിക്കുക. ഞായറാഴ്ച രാവിലെ 9:30-ന് കെ ബാലചന്ദ്രന്റെ അധ്യക്ഷതയിൽ കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് എൻ നഗരേഷ് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ പ്രൊഫസർ ടി ലക്ഷ്മണൻ സ്മാരക സർവമംഗള പുരസ്കാരം പ്രൊഫസർ കുമ്മുള്ളി ശിവരാമന് പ്രശസ്ത സിനിമാ സംവിധായകനായ വിജീഷ് മണി സമർപ്പിക്കും. 20,001 രൂപയും ശ്രീകൃഷ്ണ വിഗ്രഹവും പ്രശസ്തിപത്രവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം president K Balachandran, general secretary P T Ramesh, trust vice president M Rajeevan, പുരസ്കാര നിർണയ സമിതി അധ്യക്ഷൻ എ ദാമോദരൻ, സാംസ്കാരിക സമിതി പ്രസിഡന്റ് എം വി പ്രഭാകരൻ എന്നിവർ പങ്കെടുത്തു.
ഉദ്ഘാടനം മാർച്ച് 3-ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ നഗരേഷ് ഉദ്ഘാടനം ചെയ്യുന്നു. അതേ വേദിയിൽ വെച്ച് തന്നെ വേറിട്ട വ്യക്തിത്വങ്ങൾ നൽകുന്ന പ്രൊഫസർ ടി ലക്ഷ്മണൻ സ്മാരക സർവമംഗള പുരസ്കാരം ഇതേ വേദിയിൽ വെച്ച് കവിയും സാഹിത്യകാരനും നിരൂപകനുമായിട്ടുള്ള പ്രൊഫസർ കൂമുള്ളി ശിവരാമന് പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായിട്ടുള്ള വിജീഷ് മണി ഇതേ വേദിയിൽ വെച്ച് നൽകുന്നതാണ്.